ലാറ്റിൻ ഡാൻസസ്, ബെല്ലി ഡാൻസസ്, ഇങ്ങനെയുള്ള എല്ലാ ഡാൻസ് ഫോം ഹിപ്പ് മൂവ്മെന്റും നല്ലതാണ്. ഈവൻ നമ്മളുടെ ക്ലാസിക്കൽ ഡാൻസ് ഫോംസ് എടുത്തു കഴിഞ്ഞാൽ ഒഡീസി, മോഹിനിയാട്ടം, ഭരതനാട്യത്തിൽ അത്ര ഫെമിനൈൻ, ബട്ട് ഈ മൂവ്മെന്റ്സിൽ വാസ്കുലാരിറ്റി ഭയങ്കരമായിട്ട് കൂടും. ബട്ട് സേയിങ് that, ശരീരം അനങ്ങിയാൽ മതി, നടന്നാൽ മതി. നമ്മൾ ഈ ഫുൾ ഡേ കസേരയിൽ ഇരിക്കുക, സ്കൂൾ മുതൽ തുടങ്ങണതാണ്, 8 മണിക്കൂർ ഇരിക്കുക, പിന്നെ ട്യൂഷൻ ക്ലാസ്, അത് നിർത്തണം.
ആക്ച്വലി പറഞ്ഞാൽ സ്കൂൾ തൊട്ട് റിട്ടയർ ആവുന്നവർ ഇരിക്കുകയാണ് ആൾക്കാർ.
ഇരിക്കുകയാണ്. ഇരിക്കുന്നത് ചീത്തയാണ്. ഇരിക്കുന്നത് it's like എന്താ പറയാ, ഷുഗറിന്റെ നെക്സ്റ്റ് പോയ്സൺ ആണ്. ഷുഗറിനേക്കാളും ഡേഞ്ചറസ് ആണ് നമ്മുടെ സിറ്റിംഗ്.
ഷുഗറിനും സെക്ഷുവാലിറ്റിക്കും തമ്മിൽ ബന്ധമുണ്ടോ?
ഉണ്ട്, ഡയബറ്റീസിന് ഭയങ്കരമായിട്ടുണ്ട്.
അതെങ്ങനെയാ?
അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, ഡയബറ്റീസിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്ന ഷുഗർ കൂടുമ്പോൾ നെർവ്സ് ആണ്, ന്യൂറോളജിക്കലാണ്. അപ്പൊ നെർവ്സ് ആണ് നമ്മുടെ സെൻസേഷൻ ഫീൽ ചെയ്യുന്ന അറൗസൽ ഉണ്ടാക്കുന്നതും മോട്ടോർ പോകുന്നതും വർക്ക് ചെയ്യുന്നതും. ഡയബറ്റീസ് ഉള്ളവർക്ക് സ്ത്രീ ആയാലും പുരുഷനായാലും ഭയങ്കരമായിട്ട് കുറയും. പുരുഷന്മാർ.